അല്ല, അത് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് തന്നെ പ്രതികരിച്ചിട്ടുണ്ടല്ലോ നിങ്ങളുടെ നിങ്ങളോട്. അദ്ദേഹം വ്യക്തിപരമായി പോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഇന്ന് എനിക്കൊന്ന് മീഡിയാസിനോടും പ്രതികരണം തന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് അതേക്കുറിച്ച് അതേ അതേക്കുറിച്ച് അതേ
അല്ല, പോയത് ശരിയായോ? കാരണം യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കൾ യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കൾ ചർച്ച നടത്തി ക്ലോസ് ചെയ്ത ചാപ്റ്ററിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എം എൽ എ അയാൾ രാത്രി പോയി കണ്ടത് ശരിയായോ?
ഇല്ല, വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ പലതും ഉണ്ടല്ലോ. അപ്പൊ അതിന് രാഷ്ട്രീയത്തിന് അതീതമായി പലപ്പോഴും പല ആളുകളുമായി ബന്ധങ്ങളുണ്ട്. അപ്പൊ ആ ബന്ധങ്ങൾ ഒരുപക്ഷെ പുനഃസ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവിടെ വരെ പോയി എന്ന് പറയുന്ന ഒരു മഹാപാതകമായി ഞാൻ കാണുന്നില്ല.
അല്ല, ഇത് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എം സ്വരാജ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ക്യൂ നിന്ന് കാല് നിൽക്കുകയാണ്, കാല് പിടിക്കാനേ ക്യൂ നിൽക്കുകയാണെന്ന് പറഞ്ഞ്.
ബന്ധമുള്ള ആളുമല്ല, അങ്ങനെ ഒരു ബന്ധമുള്ള ആളുമല്ല.
അല്ല, അത് എനിക്ക് തോന്നുന്നു അൻവറിന്റെ ഭാഷയായിരിക്കും പറഞ്ഞത്, അല്ലേ?
അല്ല, എം സ്വരാജ് എം സ്വരാജ്
അല്ലല്ല, പി എം സ്വരാജ് പറഞ്ഞത് കാല്
സി പി എമ്മും എം
ഏ
നിൽക്കാൻ ക്യൂ പിടിക്കുകയാണ്.
സ്വരാജും അടക്കം പറയുന്നത്
അല്ല, അത് പിന്നെ സി പി എമ്മിന് അത് പറയേണ്ടി വരുമല്ലോ. സി പി എമ്മിന് അതൊക്കെ പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പല ആളുകളെയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളോടൊപ്പം വന്നാൽ ഞങ്ങൾ ഓരോ ദിവസവും പോകുന്ന ഇടങ്ങളിൽ നിങ്ങളിലൂടെ വരികയാണെങ്കിൽ എവിടൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു എന്നൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ്, ചുമതലയാണ്.
ഇതിൽ അതല്ല പ്രശ്നം.
ചുമതല
ചർച്ചയാണ്,
ഇതിപ്പം
ഏൽപ്പിച്ചതിനാണോ?
ചർച്ചകൾ അവസാനിച്ചു,
പാർട്ടി ഏൽപ്പിച്ച ചുമതലയാണോ?
അതായത് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായിട്ടും ഈ ചർച്ച അവസാനിപ്പിച്ചു.
വാതിലടച്ചു, കുറ്റിയിട്ടു, അതിനുശേഷം പിന്നെയും പോകുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്.
ഈ വാതിലടച്ചു കുറ്റിയിട്ടു എന്നൊക്കെ നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം പറയുന്നത്.
എന്നിട്ട് പിന്നീട്
അടച്ചിട്ടില്ല.
നേരത്തെ വാതിലടയ്ക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ഇപ്പൊ പറഞ്ഞേക്കുന്നു വാതില വാതി അല്ല വാതിലടച്ചു കുറ്റിയിട്ടു എന്ന് ഇപ്പൊ നിങ്ങളാണ് കണ്ടെത്തിയത്.
അല്ല, ഇതെല്ലാം പ്രസ്താവനകൾ പ്രതിപക്ഷ നേതാവ് നടത്തി.
ഏതായാലും ഇനി നാളെയല്ലേ നോമിനേഷന്റെ അവസാന ഡേറ്റ്,
അവസാന
അദ്ദേഹം സ്ഥാനാർത്ഥി
വീണ്ടും വാതിൽ ശരിക്കും ഈ അൻവർ ഇല്ലാതെ
അതോടെ വരണ്ടേ?
അല്ല, അപ്പം ആ വാതിൽ അടച്ചിട്ടില്ലേ പൂർണ്ണമായിട്ടും?
മത്സരിക്കാൻ പേടിയുണ്ടോ? ശരിക്കും അൻവർ അൻവറില്ല
ആ വാതിൽ പൂർണ്ണമായിട്ടും അടച്ചിട്ടില്ലേ?
അതെ,
അൻവറില്ലാതെ മത്സരിക്കാൻ ഒരു പേടിയുണ്ടോ? അങ്ങനെയാണോ പിന്നാലെ പോകുന്നത്?
ഞങ്ങ ഞാൻ ഇന്നലെ ഇന്നലെ പ്രതികരിച്ചല്ലോ.
അല്ല, വീണ്ടും പോയി, ഇന്നും പോയി, ഇന്നലെ രാത്രി വീണ്ടും പോയി നേതാക്കള്.
ഒരു ഭയ ഒരു ഭയപ്പാടും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഭയപ്പാടും ഇല്ലാത്ത ഒരു പിന്നെ യു ഡി എഫിന് ഒരു ഭയപ്പാടും ഇല്ല എന്ന് ഇന്നലെ ഏഷ്യാനെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഭയപ്പാടും ഇല്ല. ഇന്ന് മുഖ്യമന്ത്രി വരുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ഭയപ്പാടുണ്ടോ എന്നാണ് ചോദിച്ചത്. മുഖ്യമന്ത്രി ഞങ്ങളുടെ ഈ പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന എല്ലായിടത്തും വന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ഒക്കെ റിസൾട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ റിസൾട്ട് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി വരുന്നു എന്നുള്ളതിന്റെ പേരിലൊന്നും ഞങ്ങൾക്ക് ഒരു ഭയപ്പാടുമില്ല.
ഇപ്പൊ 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 താങ്കൾ തന്നെ പറ ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു, അതായത് മാധ്യമങ്ങളാണ് പറഞ്ഞത് അൻവറിന് അൻവറിനുള്ള ഡോർ അടച്ചു എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ ഒരു വാതിൽ അടച്ചിട്ടില്ല, തുറന്നു തന്നെ കിടക്കാണോ ആ ഡോറ്?
അല്ല, അതൊക്കെ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഒരു നാളെ നാളെ രണ്ടാം തീയതി അല്ലേ? നാളെ അല്ലേ ഫൈനൽ എന്താ നോമിനേഷന്റെ ഫൈനൽ ഡേറ്റ്? നാളെ കഴിഞ്ഞാൽ ഉടനെ പറയാം.
വീണ്ടും ഡെഡ് ലൈൻ ഡെഡ് ലൈൻ മാറുകയാണ്, ഡെഡ് ലൈൻ മാറുകയാണ്,
അപ്പം സാധ്യതകളുണ്ട്.
നാളെ കഴിഞ്ഞാൽ ഉടനെ പറയും വിവരങ്ങള്.
അല്ല, അൻവറിന് വീണ്ടും ഒരു സാധ്യതയുണ്ടെന്നാണോ?
ഡെഡ് ലൈൻ മാറുകയാണ്.
ഇല്ല, അത്തരം കാര്യങ്ങളെ ഒക്കെ നാളെ ഞങ്ങൾ പ്രതി ഇപ്പൊ ഇന്ന് ഇന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ എന്റെ അടുത്ത് വരുമോ? ഇല്ലല്ലോ. ആ നാളെയും കാണണ്ടേ?
അല്ല, പക്ഷെ അപ്പൊ നാളെ നാളെ ഉദ്ദേശ പത്രിക
അല്ല, ഒരു സസ്പെൻസ് ഇടുന്നോണ്ടാണ്
അല്ല,
സമയമുണ്ടല്ലോ.
ചോദിക്കുന്നത്.
അത് തന്നെ നാളെയും കാണണമല്ലോ നിങ്ങളെ.
അല്ല അൻ-
അപ്പൊ നാളെ ആകുമ്പോഴത്തേക്ക് ഒരു പ്രശ്നം വരുന്നത് വെച്ചാൽ പത്രിക നൽകിയാലും പിൻവലിക്കാനുള്ള സമയമുണ്ടല്ലോ എന്ന് പറയും.
അല്ല അൻവർ അൻവർ ഇപ്പം അല്പസമയത്തിനകം
അല്ല അല്ല അങ്ങനെ പറയില്ലേ?
എന്താ എന്തായാലും
മാധ്യമങ്ങളെ കാണും, ആ, മത്സരിക്കുമെന്ന് ആ, പറയും എന്നാണ് മ- മനസ്സിലാക്കുന്നത്. അങ്ങനെ
അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യം അൻവറിനെ പോയി കാണുക. കണ്ടതിന് ശേഷം എന്നെ കാണുക.
എന്ന് കണ്ടോണ്ടിരിക്കുക.
അപ്പൊ അപ്പൊ
അല്ല, പക്ഷെ
അല്ല, ഞങ്ങളിന്നും കാണുന്നുണ്ട്.
ഏ
രാത്രി ഒരു കൂടിക്കാഴ്ച എല്ലാം അടഞ്ഞു എന്ന് പറഞ്ഞ ശേഷം ഞങ്ങളും സമാധാനമായി ഉറങ്ങിയ ശേഷം ഒരു കൂടിക്കാഴ്ച നടക്കുകയാണ്.
മത്സരിക്കാൻ തയ്യാറെന്ന് വ്യക്തമാണ്.
എല്ലാം കഴിഞ്ഞു എന്നാ പറഞ്ഞത്.
അപ്പൊ ഇതുവരെ ഉറങ്ങിയില്ലേ? അപ്പൊ
അല്ല, അത് കഴിഞ്ഞിട്ടാണ് ഈ കൂടിക്കാഴ്ച. അതപ്പോ ഇത് പകൽ വെളിച്ചത്തിലും അല്ല, അതുകൊണ്ടാണ്
അല്ല
കൂടിക്കാഴ്ചക്ക് അവസരമുണ്ടോ അൻവറുമായിട്ട്?
ഇല്ല, അതൊക്കെ പിന്നെ പറയാം. ഇതിന് സമയം കിടക്കുകയാണ്.
അങ്ങനെ ഒരു
അതൊക്കെ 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 സമയം പിന്നെ പറയാം,
തള്ളിക്കളയുന്നില്ല, തള്ളിക്കളയുന്നില്ല, തള്ളിക്കളയുന്നില്ല.
കൺവീനർ ഒറ്റ കാര്യം കൺവീനർ ഒറ്റ കാര്യം കൂടി.
അതൊക്കെ പറയാം. ആ
ഇപ്പൊ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അദ്ദേഹം ഒരു കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാരനാണ് എന്നാണ് പറയുന്നത്.
താമരച്ചിഹ്നം
ഇപ്പോ U D F B J പിക്ക് ഒരു സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്തു എന്നാണ് ഇടത് സ്ഥാനാർത്ഥി പറയുന്നത്. എന്താണ് യു ഡി എഫ് കൺവീനർക്ക് പറയാനുള്ളത്?
ഇല്ല, അത് ശരിയായ ഒരു കാര്യമല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ നേരത്തെ എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ചിത്രമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോ ഒരു അദ്ദേഹം മത്സരിക്കുന്നത് ഇൻഡിപെൻഡന്റ്
അല്ല,
അതല്ല, ബി ജെ പി
അല്ലല്ലോ, താമര ചിഹ്നത്തിൽ.
ബി ജെ പി അംഗത്വം കൊടുത്തു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം വന്നിരിക്കുന്നു.
ഒന്നാണ്
അപ്പൊ അതിനപ്പുറത്ത് അത് അങ്ങനെ ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല.
അയാൾക്ക് യു ഡി എഫോട് ബന്ധമുള്ള ആളാണോ?
കൺവീനറെ കൺവീനർ ഇതുവരെ
അൻവർ ക്ലോസ്ഡ് ചാപ്റ്റർ ആണോ? ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, സംശയം കൊണ്ടാണ്.
ഏ
വോട്ടർമാർക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്.
വോട്ടർമാർക്ക് മാത്രം സംശയം.
അല്ല, എനിക്ക് വോട്ടർമാർക്ക് വിട്ടാലേ ഞാൻ പറഞ്ഞത്
ഞാൻ ഒരു കാര്യം പറയാം, വോട്ടർ നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഒരു സംശയമില്ല. ആകെ സംശയമുള്ളത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിങ്ങൾക്ക് മാത്രമാണ്.
അൻവർ ക്ലോസ്ഡ് ആണ്.
ആ ആ പിന്നെ ആ കാര്യങ്ങൾ നമുക്ക് ഇനിയും കിടക്കുകയല്ലേ.
അൻവർ തലയിൽ അല്ല, പക്ഷെ അൻവർ തലയിൽ കൈവച്ച് പറയാണ് ഇനി ഇല്ല, എന്നെ വിളിക്കരുതെന്നാണ് പറയുന്നത്.
അത് ഇന്നിപ്പോ അല്ല, ഇന്നിപ്പോ ഇത് ഞാൻ പറഞ്ഞത് ഇന്നിപ്പോ നടത്തിയിട്ട് നാളെ നിങ്ങൾ കാണത്തില്ലേ? ഞാൻ ഏതായാലും പത്തൊമ്പതാം തീയതി വരെ ഇവിടെ ഉണ്ട്.
അതായത് അല്ല, പ്രസിഡന്റ് പറയുന്നത് നാളെ വൈകിട്ടോളം സമയം
വല്ലപ്പോഴൊക്കെ ഒന്ന് കാണണ്ടേ? നിങ്ങളെ കണ്ടില്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ
അഞ്ചാം
ഒരു കാര്യം കൂടെ, ബി ജെ പിയുടെ
കണ്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ഈ അഞ്ചാം തീയതിക്കുള്ളിൽ ഒരു തീരുമാനം പി വി അൻവറിന്റെ വിഷയത്തിൽ ഉണ്ടാകും.
ഒരു ഒരു പ്രസിഡന്റ്
ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഇനിയും സമയം കിടക്കുന്നു. ആ സമയം കിടക്കുന്ന അവസരത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ പറയും.
ചെയർമാൻ ഒരു കാര്യം ചെയർമാൻ
വെറുതെ സെന്റി അടിക്കാൻ തോന്നുന്നുണ്ടോ? അൻവർ വെറുതെ സെന്റി അടിക്കുകയാണോ വെറുതെ?
എന്തെങ്കിലുമൊക്കെ അടിക്കട്ടെന്ന്, എന്ന് എന്തെങ്കിലുമൊക്കെ അടിക്കട്ടെ.
പുല്ലും പൂവാണ്
എന്തെങ്കിലും അടിച്ചാലും എന്തായാലും ഒരു കാര്യം പറയാം, യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയം കൈവരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും
ചിഹ്നം.
അതിൽ അൻവറിന്റെ സഹകരണം.
നിങ്ങൾക്കാർക്കും വേണ്ട. ആരുടെയും സഹായമില്ലാതെ ഞങ്ങൾ ഈ കാര്യത്തിൽ മുമ്പോട്ട് പോകും.
പക്ഷെ രാഹുലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് അൻവർ എന്നുള്ളത് പറയുന്നുണ്ട്. അൻവർ ഉന്നയിക്കുന്നതും ഒരേ വിഷയം തന്നെയാണ്.
അതിപ്പോ രാഹുലിനോട് ചോദിച്ചാൽ മതി, എനിക്കറിയില്ല.
അല്ല, അൻവർ ഉന്നയിക്കുന്നതും യു ഡി എഫ് ഉന്നയിക്കുന്നതും അല്ല അൻവർ ഉന്നയിക്കുന്നതും യു ഡി എഫ് ഉന്നയിക്കുന്നതും ഒരേ രാഷ്ട്രീയമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
രാഹുല് രാഹുല് എന്ത് പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല.
അല്ല, അത് ഈ പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയം ആര് സംസാരിച്ചാലും അവര് അതിനുവേണ്ടിയായിരിക്കും രാഹുൽ പോയി കണ്ടത്.
അപ്പോ
രാഹുലും പിണറായി വിജയനെതിരെ പറയുന്ന ആളാണ്, ഞങ്ങളും അത് തന്നെയാണ്, ഞങ്ങളുടെ ജോലി അത് തന്നെയാണ്.
അപ്പോ ഒരേ വിഷയം ഉന്നയിക്കുമ്പോൾ ആ വോട്ട് വിഘടിച്ചാൽ അത് യു ഡി എഫിന് വെല്ലുവിളിയാകില്ലേ?
ഒറ്റ ഒറ്റ കാര്യം, അതായത് ബി ജെ പി ഇതുവരെയും ബി ജെ പി മെമ്പർ
അല്ല,
രണ്ട്.
ഇല്ലാത്ത ഒരാളിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എന്തെങ്കിലും ഡീല് മണക്കുന്നുണ്ടോ? എന്തെങ്കിലും അടിയൊഴുക്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിപ്പോ നാളത്തെ ഒന്ന് കഴിയട്ടെ. നാളത്തെ കഴിയുന്ന അടിയൊഴുക്കിനെ കുറിച്ച് പറയാം. ഇത് ഈ അടിയൊഴുക്കൊക്കെ പലതും നടക്കും എന്നതിനെ കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബാന്ധവം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പല ഈ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഭൂരിപക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാം, അതിന് സമയമുണ്ട്.
ഈ മണ്ഡലത്തിന്റെ ചാർജുള്ള ആളാണ്.
ഓക്കെ, thank you.